അങ്ങനെ ഏറെ നാളായിട്ട് കാത്തിരുന്ന hema committee report വന്നു. മലയാള സിനിമയിലുള്ളവരെല്ലാം ആപാത ചൂടം ഞെട്ടി. കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തുള്ളവരെല്ലാം ഞെട്ടി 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 എന്ന് ചാനലിലൂടെ ഇപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്. അത്ര ഭീകരമാണത്രേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമയിൽ സ്ത്രീകളോടുള്ള പെരുമാറ്റവും. ഇതിന് കുറച്ചു നാൾ മുമ്പല്ലേ കൊച്ചി വെച്ചൊരു നടി പീഡിപ്പിക്കപ്പെട്ടെ. ആ കേസ് എന്തായോ എന്തോ. പാവം പിടിച്ച നടി കുറേ നാൾ ഈ കേസുമായിട്ട് പുറകെ നടന്നു. അങ്ങനെ ദിലീപാണ് തെറ്റുകാരനെന്ന് കണ്ട് പുള്ളിയെ പിടിച്ച് അകത്ത് കുറച്ച് നാൾ ഇടുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇതിനെക്കുറിച്ച് വലിയ വാർത്തകളൊന്നുമില്ല. ഇതുവരെ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് യഥാർത്ഥ കുറ്റക്കാരനാരാന്ന് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. കോടതി ശിക്ഷ വിധിക്കും, ഇന്ന് വിധിക്കും, നാളെ വിധിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇപ്പോൾ പുറത്തിരിപ്പുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ വിവാദങ്ങളുണ്ടായാലും ദിലീപിന് ഒരു പുല്ലും സംഭവിച്ചില്ല. അങ്ങേര് ഇപ്പോഴും നിറഞ്ഞു നിന്ന് സിനിമ അഭിനയിച്ച ആളുകളെ വെറുപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ വിവാദത്തിൽപ്പെട്ട ഒരാളായിരുന്നു സാക്ഷാൽ വിജയ് ബാബു. വിജയ് ബാബു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി ഒരു കേസുമായിട്ട് വന്നു. അന്നേരം ആ പെൺകുട്ടി പറഞ്ഞായിരുന്നു, വിജയ് ബാബു രാസലഹരികളൊക്കെ കൊടുത്ത് പെൺകുട്ടിയെ രാത്രി ക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചത്. ഇതൊക്കെ പോലീസ് റെക്കോർഡിൽ എഴുതി വെച്ചു. അന്നും പുകഞ്ഞു മലയാള സിനിമയും സിനിമാ സെറ്റുകളുമൊക്കെ. സിനിമാ സെറ്റിൽ ഇഷ്ടം പോലെ ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്, രാസലഹരികളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ. പക്ഷെ പിന്നീട് അതിനൊന്നും വലിയ ചൂടുണ്ടായില്ല. വിജയ് ബാബു ഇപ്പോൾ സിനിമാ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിന്ന് സിനിമകൾ ചെയ്യുന്നുണ്ട്, സിനിമകളിൽ അഭിനയിക്കുന്നുമുണ്ട്, നിർമ്മിക്കുന്നുമുണ്ട്. ഇനി സംവിധാനം ചെയ്യുന്നുണ്ടോ എന്തോ. എന്തായാലും അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് hema committee report വരുന്നത്. ഇനി മൊത്തത്തിൽ മാറ്റമായിരിക്കും, എല്ലാവർക്കും അവസരങ്ങളുണ്ടാവും. അല്ല, ഞാൻ ഓർക്കുന്നത് നമ്മുടെ നടി ആക്രമിക്കപ്പെടുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ WCC രൂപീകരിക്കുന്നത്. നടികളുടെ ഒരു സുരക്ഷ എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. എന്തായാലും അതിൽ കുറേയധികം ധൈര്യവതികളായ നടികൾ ഈ WCC സംഘടനയായിട്ട് മുൻപോട്ട് പോകും. ദിലീപിനെതിരെ അവർ നന്നായി ഫൈറ്റ് ചെയ്തു. അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. അതിൻ്റെ മുൻപിൽ കൊടിയും പിടിച്ച് സാക്ഷാൽ ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടായിരുന്നു നമ്മുടെ മഞ്ജു വാര്യരെ. പുള്ളിക്കാരിയാണ് ശരിക്കും പറഞ്ഞാൽ WCC രൂപീകരിക്കുന്നതിന് മുൻനിരയിൽ നിൽക്കുന്നു. ഈ വിവാദങ്ങളൊക്കെ കുത്തിപ്പൊക്കി പുകച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം പുള്ളിക്കാരിക്ക് എന്തായാലും സിനിമയിൽ കൈ നിറച്ച അവസരങ്ങളായതോടെ WCC ഇല്ല, സ്ത്രീ ശാക്തീകരണവുമില്ല, ഈ പറഞ്ഞ ലൊക്കേഷൻ വിവാദങ്ങളുമില്ല. പുള്ളിക്കാരി പൊടിയും തട്ടി നൈസായിട്ട് സ്റ്റാൻഡ് വിട്ടു. അതും നമ്മുടെ hema committee ഏതായാലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നടിയായിരുന്നു ഏറ്റവും മുൻപിൽ നിന്നതെന്നും പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ അത് മഞ്ജു വാര്യർക്കിട്ടുള്ള കൊട്ടായിരുന്നു. എന്തായാലും ഈ നടിയായിരുന്നു മുൻപിൽ നിന്നതെന്നും പിന്നീട് ഈ വിവാദങ്ങളൊക്കെ പുകഞ്ഞപ്പോൾ നടി പൊടിയും തട്ടി സ്റ്റാൻഡ് വിട്ടെന്നും അവർക്കിഷ്ടം പോലെ അവസരങ്ങളായി എന്നും അവരെ ഇനി വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും ഏതായാലും hema committee അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് നിറഞ്ഞു നിന്ന, എന്ന് വെച്ചാൽ നമ്മുടെ ഈ WCCയിൽ നിറഞ്ഞു നിന്ന നടികളൊക്കെ ഇപ്പോൾ മലയാള സിനിമയിൽ ഉണ്ടോ എന്നോ. പാർവതിയൊക്കെ നല്ല മികച്ച നടിയായിരുന്നു. എത്ര ഗംഭീരമായ അവർ കഥാപാത്രങ്ങളെ തന്നതാണ്. അവർക്ക് തിലകനേക്കാൾ വലിയ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായത്. അവരെക്കുറിച്ച് കേൾക്കുന്ന പോലുമില്ല. തമിഴിൽ വല്ലപ്പോഴും അവസരങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അവരെ വെച്ച് പരീക്ഷണ ചിത്രങ്ങൾക്ക് തയ്യാറാവുന്നവർ മാത്രം സിനിമകൾ സംവിധാനം ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമയുടെ അവസ്ഥ. ഇതിനെതിരെ പ്രതികരിക്കുന്നവരൊക്കെ നാളെ പ്രതിക്കൂട്ടിലായിരിക്കും. അവർക്കൊന്നും അവസരങ്ങളും ഉണ്ടാവത്തില്ല. എന്തായാലും അങ്ങനെ തന്നെ WCCയും ഒരു സൈഡിലേക്ക് ഒതുക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോഴീ പുകയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പുകയ്ക്കാൻ വേണ്ടി ചിലരൊക്കെ അവിടെ നിന്ന് പറയും hema committee report അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇതാണ് ഇതാണ്. പിന്നെ ഇത് കേൾക്കുമ്പോൾ തോന്നും ഇത് സിനിമാ ഇൻഡസ്ട്രിയിൽ മാത്രം നടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതെല്ലാ മേഖലകളിലുമുണ്ട്. നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം സ്ത്രീകൾ ഇതുപോലെ നല്ല രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തേക്ക് സ്ത്രീകൾ ഇറങ്ങാത്തത് പോലും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭയം കൊണ്ടാണ്. ശരിക്കും നമ്മുടെ LDFന്റെയും UDFന്റെയും BJPയുടെയും ഒക്കെ മുൻനിര നേതാക്കളെ ശ്രദ്ധിച്ചേ, അതിനകത്ത് എവിടെയെങ്കിലും സ്ത്രീ ശാക്തീകരണം, സ്ത്രീ ശക്തികൾ കേരളത്തിലുള്ളതായിട്ട് കണ്ടിട്ടുണ്ടോ? കാരണം ഒരു പഞ്ചായത്തിൽ നിന്നെങ്കിലും ഒരു സ്ത്രീ വിജയിച്ചാൽ അവളെ കാണുന്നത് ആളുകൾ മറ്റൊരു കണ്ണിൽ കൂടെയാണ്. അവൾക്ക് വേറെന്തോ കുഴപ്പമുള്ളതായും അല്ലെങ്കിൽ അവൾക്ക് വീട്ടിലിരിക്കാൻ കഴിയില്ലാത്ത അവളെ ഒരു സൊസൈറ്റി ലേഡിയായി മുദ്ര കുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്കുള്ള സമത്വം, ഇതൊക്കെ പേപ്പറിൽ എഴുതി വെക്കാം, ഘോരം ഘോരം പ്രസംഗിക്കാം. അതിനപ്പുറത്തേക്ക് ഒരു തേങ്ങാ മുറി നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല. ഇനി ഒരു 10 മണി കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ കൂടെ ഒരു സ്ത്രീ നടന്നു കഴിഞ്ഞാൽ തന്നെ അവളെ സമൂഹം കാണുന്നത് വേറൊരു കണ്ണിൽ കൂടെയാണ്. അങ്ങനത്തെ ഒരു നാടാണ്, അങ്ങനത്തെ ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതിൻ്റെ കാരണം ചരിത്രാതീത കാലം മുതലും പുരാതന ഇതിഹാസ ചരിത്രങ്ങളിലും ഒക്കെ എടുത്തു കഴിഞ്ഞാലും സ്ത്രീ എപ്പോഴും അബലയും ചപലയും ദുർബലയും ഒക്കെയാണ്. പുരുഷനാണ് എവിടെയും മെജോറിറ്റി. നമ്മുടെ my boss cinema പറയുന്ന പോലെ പുരുഷൻ എന്നത് സർവാധിപത്യത്തിൻ്റെ മേൽക്കോയ്മയാണ്. അവനിങ്ങനെ ഫ്രണ്ടിൽ ചങ്കം വിരിച്ച് നടക്കും, ഉള്ള കെട്ടും പിള്ളേരെയൊക്കെ ചുമന്ന് സ്ത്രീ പുറകെ നടക്കണം. ഈ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ hema committee report വന്നാലും എന്ത് മാറ്റങ്ങളുണ്ടായാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇനി ഇതൊരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ തുടക്കമാണെങ്കിൽ അതിന് വഴിവെച്ചത് സാക്ഷാൽ ദിലീപുമാണ്. എന്തായാലും ദിലീപ് വിഷയം പുകഞ്ഞതുകൊണ്ടും അദ്ദേഹം നടിയെ ആക്രമിക്കുന്ന കേസിൽ പ്രതിയായതുകൊണ്ടുമൊക്കെയാണ് WCC ഉണ്ടായതും ഇങ്ങനെ ഇത്രയധികം വിവാദങ്ങൾക്കെത്തുന്നതും ഇവിടെ ഇങ്ങനൊരു hema committee report ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുതിയൊരു നവോത്ഥാന നായകൻ എന്ന് തന്നെ നമുക്ക് ദിലീപിനെ വിളിക്കാം. ഇനി കുറച്ചുകൂടെ പറഞ്ഞാൽ ഒരു കുടുംബ വിഷയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വിഷയത്തെ WCC അല്ലെങ്കിൽ നമ്മുടെ hema committee റിപ്പോർട്ടും അങ്ങനെ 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 തൊഴിൽ മേഖലകളിലെ വിഷയങ്ങൾ സമൂഹത്തിന് മുൻപിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാക്കിയ രണ്ട് വ്യക്തിത്വങ്ങളാണ് സാക്ഷാൽ ദിലീപും മഞ്ജു വാര്യരും. അപ്പോൾ രണ്ടുപേരും നവോത്ഥാന ശാക്തീകരണ പ്രസ്ഥാനത്തിൻ്റെ രണ്ടറ്റം പിടിച്ച വ്യക്തികളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ചരിത്രം അവരെ എന്നും ഓർമ്മയോടെ ഓർത്തു വയ്ക്കും. എന്തായാലും അവസരങ്ങൾ കിട്ടിയപ്പോൾ കൂടെ നിന്നവരെ തൊഴുത്തിൽ കുത്തിയ മഞ്ജു വാര്യരെ കാലം എന്നും ഓർത്തു വയ്ക്കും. അത് നഗ്നമായ സത്യമാണ്.